100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷത്തിലേക്ക്. രാത്രി ദേവാലയങ്ങളിൽ തിരുപ്പിറവി ശുശ്രൂഷകൾ നടക്കും. ഇടവക വികാരിമാർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും.
മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഭൂമിയോളം ചെറുതായതിന്റെ അനുസ്മരണമാണ് ക്രിസ്തുമസിലൂടെ ലോകമെമ്പാടും ആചരിക്കുന്നത്. മനുഷ്യനെ സ്നേഹിക്കാൻ മനുഷ്യാവതാരം തെരഞ്ഞെടുത്ത് ദൈവം അതിലൂടെ ലോകത്തിന്റെ രക്ഷയാണ് ഏറ്റെടുത്തത്. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന വലിയ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ മാനന്തവാടി രൂപതയിൽ ഉൾപ്പെട്ട മണിമൂളി, നിലമ്പൂർ ഫെറോണ ദേവാലയങ്ങളിൽ ഉൾപ്പെടെയുള്ള ദേവാലയങ്ങളിൽ രാത്രി 8 മണിക്ക് തിരുപ്പിറവി ശുശ്രൂഷകൾ നടക്കും. ഡിസംബർ 24-ന് രാത്രി 12 മണിക്കാണ് ദേവാലയങ്ങളിൽ തിരുപ്പിറവി ശുശ്രൂഷകൾ നടക്കുക. എന്നാൽ കാട്ടാനകളും കടുവ, പുലി, കരടി, കാട്ടുപന്നികൾ, കാട്ടുപോത്തുകൾ ഉൾപ്പെടെ ജനവാസ മേഖല രാത്രികാലങ്ങളിൽ കൈയടക്കിയ സാഹചര്യത്തിലാണ് വിശ്വാസികളുടെ സുരക്ഷയുടെ ഭാഗമായി തിരുപ്പിറവി ശുശ്രൂഷകൾ രാത്രി 8 മണിക്കാക്കിയിരിക്കുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.